നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും. നിന്റെ വഴികളെ അവൻ്റെ കരത്തിൽ ഭരമേൽപ്പിക്ക. കർത്താവിൻ്റെ വചനം എങ്ങനെയാണ് പറയുന്നത്? നിന്റെ ഭാരങ്ങൾ എൻ്റെ മേൽ ഇട്ട് തരിക. വിട്ടുകൊടുക്കുന്ന വിഷയങ്ങൾ പിന്നെ നമ്മുടെ തലയിൽ ഉണ്ടാകരുത്. ഏൽപ്പിക്കുന്ന വ്യക്തി എത്രമാത്രം ശക്തനാണോ അത്രമാത്രം ഉറപ്പ് നമുക്കുണ്ട്, അല്ലേ? ഒരു സമ്പന്നനായിരിക്കുന്നൊരു വ്യക്തി നിന്റെ കാര്യം ഞാൻ ഏറ്റോളാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്കൊരു ഉറപ്പുണ്ട്. പിന്നെ നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ദൈവത്തിൽ നമുക്ക് എത്രമാത്രം വിശ്വാസവും ഉറപ്പുമുണ്ട്. കർത്താവ് പറഞ്ഞു, നിന്റെ ഭാരങ്ങളെ എൻ്റെ മേലിട്ട് തരിക.